നമസ്കാരം, ഏവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം മനസ്സിലാക്കുന്നത് ശത്രുക്കളുടെ നാശത്തിനായി ജപം ചെയ്യുന്ന ഗളൂരിക മന്ത്രമാണ്. ഈ മൂർത്തി ചണ്ഡികാദേവിയുടെ മൂർത്തി രൂപഭാവത്തിലാണ് ഉള്ളത്. അതീവ ഉഗ്രസ്വരൂപിണിയും സംഹാര ദേവതയുമാണ്. ദേവി മാഹാത്മ്യത്തിൽ പറയുന്നത് ദാരികന്റെ അനുയായികളായ ചണ്ഡമുണ്ടന്മാർ എന്ന അസുരനെ നിഗ്രഹിക്കാൻ 20 കൈകളോടെയും ഓരോ കൈയിലും ആയുധങ്ങളോടെയും പ്രത്യക്ഷമാകുകയും അസുരന്മാരെ നിഗ്രഹിക്കുകയും ചെയ്തു. ഈ ദേവിക്ക് ചണ്ഡിക എന്ന പേര് ലഭിക്കുകയും ചെയ്തു. സപ്തമാതൃക്കളിലും ചണ്ഡികാദേവി ഉണ്ട്. തിറ തെയ്യങ്ങളിലും ഈ ദേവിക്ക് പ്രാധാന്യം ഉണ്ട്. അസുരന്മാരെ നിഗ്രഹിക്കാനായി ദുർഗയുടെ പുരികത്തിൽ നിന്നും അവതാരമെടുത്ത മൂർത്തിയാണ് ചണ്ഡേശ്വരി. ഉഗ്രഭാവത്തിൽ രക്തചാമുണ്ടിയായും ഭഗവതിയെ കണക്കാക്കി മന്ത്രങ്ങൾ ജപം ചെയ്യാറുണ്ട്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും ഹൈപ്പ് ചെയ്യുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ഈ മന്ത്രം പ്രധാനമായും ശത്രുനാശത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കാറുള്ളത്. ശത്രുശല്യം കൊണ്ട് ഒരു കാര്യങ്ങളും വിജയത്തിലെത്തിക്കാൻ കഴിയാത്തവർക്ക് മന്ത്രം ഉരുവിട്ടാൽ ശത്രു നശിക്കുകയും നിങ്ങളുടെ ജീവിത പ്രതിസന്ധിയിൽ നിന്നും ഒരു മോചനം ലഭിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ ജീവിത ഉന്നതിയിൽ ശത്രുക്കൾ മോശമായി എന്തെങ്കിലും ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവയെല്ലാം നശിച്ച് ജീവിത വിജയം കൈവരിക്കുവാൻ മന്ത്രം ഉപകാരമാണ്. ഇനി നമുക്ക് മന്ത്രമൊന്ന് മനസ്സിലാക്കാം. ഓം കാളി കങ്കാളി ഭഗവതി ഗളൂരികായേ മാം കാളി രക്തകൊടുങ്കാളി ചണ്ടമുണ്ട ചാമുണ്ടി ശത്രുവിനാശമീശ്വരി ഘടഘട ഗളൂരി ചാമുണ്ട ഭഗവതേ ഹും ഫട്ട് സ്വാഹാം. ഓം കാളി കങ്കാളി ഭഗവതി ഗളൂരികായേ മാം കാളി രക്തകൊടുങ്കാളി ചണ്ടമുണ്ട ചാമുണ്ടി ശത്രുവിനാശമീശ്വരി ഘടഘട ഗളൂരി ചാമുണ്ട ഭഗവതേ ഹും ഫട്ട് സ്വാഹാം. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഈ മന്ത്രം 108 തവണയാണ് ഉരുവിടേണ്ടത്. മന്ത്രം പ്രയോഗിക്കാൻ വീടിന്റെ അഗ്നികോണിൽ, അതായത് തെക്ക് കിഴക്ക് ദിക്കിൽ ഇരുന്ന് ആ ദിശയിലേക്ക് തിരിഞ്ഞിരുന്ന് മന്ത്രം 108 ഒരു മന്ത്രം ജപിക്കുക. കറുത്ത വാവിൽ അർദ്ധരാത്രി നാളിൽ ഉത്തമമായ സമയമാണ്. 108 ഒരു മന്ത്രം ചൊല്ലിക്കഴിഞ്ഞ് ശത്രുവിന്റെ പേരോ നാളോ പറഞ്ഞ് മന്ത്രജപം അവസാനിപ്പിക്കാവുന്നതാണ്. നിത്യ ജപത്തിനായി മന്ത്രം ഉരുവിടരുത്. മറ്റ് മന്ത്രങ്ങൾ ജപം നടത്തുമ്പോൾ അതിന്റെ കൂടെയും മന്ത്രം ഉരുവിടരുത്. നിത്യജപ മന്ത്രമല്ല ഇത്.
നല്ല ഭക്തിയോടെ ഒരു ദിവസം മന്ത്രം ചൊല്ലി പൂർത്തീകരിച്ച് കാര്യസാധ്യം പറഞ്ഞാൽ മതിയാകും. എല്ലാ ശത്രുക്കളും ഇല്ലാതായി പോകുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.